മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് ഗാനഗന്ധർവൻ യേശുദാസ് മലയാളികൾക്ക് സ്വന്തം പാട്ട് അദ്ദേഹം തലമുറ തലമുറയായി പാടി പാടി ഓരോരുത്തരുടെയും ബാല്യവും കൗമാരവും യൗവനവും കടന്ന് മധ്യവയസ്സും വാർദ്ധക്യവും ഒക്കെ ഈ ശബ്ദത്തിൻ്റെ ആലാപന മധുരിമയിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട് ദാസേട്ടൻ്റെ പാട്ടിനെക്കുറിച്ച് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരാധിക ഭാര്യ പ്രഭയാണെന്നാണ് അടുപ്പമുള്ളവരും അദ്ദേഹം തന്നെ പറയാറുള്ളത് പാട്ടുകളിലൂടെയാണ് ഇരുവരും പരസ്പരം അടുക്കുന്നതും പാട്ടിനോടുള്ള ഇഷ്ടമാണ് അദ്ദേഹത്തോടുള്ള ആരാധനയിലേക്ക് എത്തിച്ചെന്നാണ് പ്രഭ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നത് പരിപാടികളിലെല്ലാം സദസ്സിൻ്റെ മുൻനിരയിൽ പ്രഭയും ഉണ്ടാവാറുണ്ട് പ്രഭയുടെയടുള്ള പ്രണയത്തെക്കുറിച്ച് പറഞ്ഞുള്ള യേശുദാസിൻ്റെ വാക്കുകൾ പലവട്ടം വൈറലായിട്ടുണ്ട് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഏറെ നാളുകൾക്ക് ശേഷം ഭാര്യക്കൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവെച്ചെത്തിയാണ് അദ്ദേഹം അമേരിക്കയിലെ ഡാലസിലാണ് ഇപ്പോൾ ദാസേട്ടൻ ഭാര്യപ്രഭക്കൊപ്പം വിശ്രമ ജീവിതം ആനന്ദകരമാക്കുകയാണ് അദ്ദേഹം ഒപ്പം സംഗീതത്തെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നു ഇന്നും ഈ എൺപത്തി അഞ്ചാം വയസ്സിലും അദ്ദേഹത്തിൻ്റെ സംഗീതത്തോടുള്ള ഉപാസന കുറയുന്നില്ല എന്നും പുലർച്ചയ്ക്ക് നാലരയ്ക്ക് എഴുന്നേറ്റ് സാധകം ചെയ്യുന്ന ദിനചര്യ ഈ പ്രായത്തിലും ലോകത്തിന്റെ ഏതൊരു ഭാഗത്ത് വെച്ചും തുടരുന്നു എന്നുള്ളതാണ് ഭക്ഷണത്തിന്റെ കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കുന്ന അദ്ദേഹം ചിട്ടയായ ജീവിതശൈലിയാണ് ഫോളോ തൻ്റെ ദൈവിക സ്വരത്തെ മോശമാകുന്ന ഒരു ഭക്ഷണവും കഴിക്കാറില്ല അദ്ദേഹം കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഭാര്യ പ്രഭക്കോപ്പം ഡാലസിലാണ് ദാസെട്ടിൻ്റെ താമസം പച്ചക്കറി വാങ്ങാനും ഷോപ്പിങ്ങിനും സ്വയം കാർ ഓടിച്ചു പോകുന്ന ദാസെട്ടിൻ്റെ വിശേഷങ്ങൾ മുൻപൊരിക്കൽ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു കോവിഡ് കാലത്തിനു ശേഷം ഇന്ത്യയിലേക്കുള്ള യാത്രകൾ കുറവാണ് ഇടയ്ക്ക് അമേരിക്കയിലെ വേദികളിൽ കച്ചേരികളിലും അവതരിപ്പിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു പിന്നെ സിനിമയിലെ സുഹൃത്തുക്കൾ സംഗീത ലോകത്തിലെ പ്രിയപ്പെട്ടവർ ഒക്കെയും ദാസെട്ടിനെ കാണാൻ പോകുന്നതിൻ്റെ വിശേഷങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ നിറയാറുണ്ട്